Hi dears, welcome back to BenLee Boutique. Fast moving ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ semi tussar material, unstitched material. അതിന്റെ ഒരു 10 ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇന്ന് അവൈലബിൾ ആക്കുന്നത്. ഇത് അതിന്റെ കളേഴ്സ് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ്. ഇതിന്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് സിൽക്കി ഫിനിഷോട് കൂടെ വന്ന് അതിൽ തന്നെ ത്രെഡിന്റെ വീവിംഗ് ആണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലെങ്ത്, ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു 48 ഇഞ്ച് ലെങ്ത് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ദുപ്പട്ടയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഭംഗിയായിട്ട് അതിലൊരു ത്രെഡിന്റെ വീവിങ് കൊടുത്ത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ലോവർ പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ടാസിൽസ് പോയിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോട്ടം വന്നിട്ടുള്ളതും സെമി ടസർ തന്നെയാണ്. 2.5 മീറ്റർ ആണ് വരുന്നത്. ഇതാണ് ഈ നെക്സ്റ്റ് വരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ്. അതിൽ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് കോമ്പിനേഷൻ ആയിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് സെമി ടസർ തന്നെയാണ്. ഇതാണ് നല്ലൊരു ബോട്ടിൽ ഗ്രീനും റെഡും കോമ്പിനേഷൻ, മെറൂൺ റെഡും കോമ്പിനേഷനാണ്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. സെമി ടസർ തന്നെയാണ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ലോവർ പോർഷനിലെ ഒരു പാറ്റേൺ ആയിട്ട് ടാസിൽസ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓറഞ്ചും ഡാർക്ക് ഗ്രീനും ഷെയ്ഡാണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. സെമി ടസർ തന്നെയാണ്. സെയിം സ്പെസിഫിക്കേഷൻ ആണ് എല്ലാത്തിനും വരുന്നത്. ഇതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ബ്ലൂവും റെഡും കോമ്പിനേഷനാണ്. എല്ലാം തന്നെ നല്ല കളർ ചാർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണ് വരുന്നത്. ഗ്രീൻ ആൻഡ് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രേയും ബ്ലൂവും കോമ്പിനേഷനാണ്. ഇതാണ് വരുന്നത്. ഇതിപ്പോൾ ടീച്ചേഴ്സിനൊക്കെ ആണെങ്കിലും ഒരു ചെറിയ ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാനും ഒക്കെ നല്ല ഭംഗിയായിരിക്കും. ഇത് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ്. നല്ലൊരു ബ്ലൂവും റാണി പിങ്കും കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. അതിൽ തന്നെ ഡാർക്ക് ഗ്രേ ആണ് വരുന്നത്. ഡാർക്ക് ഗ്രേയും ബോട്ടം വന്നിട്ടുള്ളത് സെയിം അതിന്റെ കോമ്പിനേഷൻ വരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.